ഹലോ, അഡീനിയം പ്ലാന്റ്സ് ഇപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ നിറച്ച് ഇലയില്ലാതെ നമ്മുടെ പ്ലാന്റ്സിനകത്ത് പൂക്കൾ തരുന്ന ഒരു സമയമാണ്. നമുക്കറിയാലോ, ഈ ഒരു വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്ന പ്ലാന്റ്സിൽ ഒന്നാണ് അഡീനിയം, നമ്മുടെ ബൊഗെയിൻ വില്ല ഇതൊക്കെ അല്ലേ. അപ്പം എത്ര പൂക്കളുണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് അതിനകത്ത് പൂക്കൾ വരാതൊക്കെ നിൽക്കും, വളം കൊടുത്തിട്ടും കാര്യമില്ലാതൊക്കെ നിൽക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അഡീനിയത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പം മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് പല പല കളേഴ്സിലും നല്ല നല്ല പെറ്റൽസിലും ഒക്കെ. ഈ ഒത്തിരി പെറ്റൽസുള്ള പ്ലാന്റ്സൊക്കെ ആകുമ്പം കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കൂടും. പക്ഷേങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ വളർന്നു വരുന്ന പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ സെയിൽ കഴിഞ്ഞിട്ടുണ്ടോയെന്ന്. കഴിഞ്ഞിട്ടില്ല. നമുക്ക് പുതിയ സ്റ്റോക്ക് നമുക്കിന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് സ്റ്റോക്ക് വരുന്നതനുസരിച്ച് പ്ലാന്റ്സ് കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ വീണ്ടും സ്റ്റോക്ക് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. കോംബോ ഓഫറായിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ കെയറും അതിനകത്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അഡീനിയം നമുക്ക് വലിയ കാശ് മുടക്കില്ലാതെ പ്ലാന്റ്സിൽ ഫ്ലവേഴ്സ് ആക്കാം. നമ്മുടെ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ കുറച്ച് ചാരം മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ചാരം ഇപ്പോൾ ഇട്ട് കൊടുക്കുമ്പം നല്ലതുപോലെ പ്ലാന്റ്സിന് നനച്ചും കൊടുക്കണം കേട്ടോ. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ചാരം ഇട്ട് കൊടുത്തിട്ടും ഫ്ലവേഴ്സ് ആവുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലുപൊടി മാത്രമായിട്ട് മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലുപൊടി ഇട്ട് ഇപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ എല്ലുപൊടി കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് നമ്മൾ പൊട്ടാഷ് കൂടെ കൊടുക്കണം. ഇത് കൊടുക്കേണ്ട ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോഡക്സിൻ്റെ വലുപ്പവും പ്ലാന്റിൻ്റെ ഗ്രോത്തും ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ എല്ലുപൊടി കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു കൈപ്പിടിയോളം മാത്രം കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ് നമ്മുടെ പൊട്ടാഷ് കൊടുക്കേണ്ടതും. ഇച്ചിരി നല്ല ഹെൽത്തിയും കോഡക്സൊക്കെ വലുതായി നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ നമുക്ക് പ്ലാന്റ്സിന് കൊടുക്കാം. മണ്ണ് മാറ്റിയിട്ട് ചുവടിലിട്ട് കൊടുത്താൽ മതി. കുഞ്ഞു പ്ലാന്റ്സ്, അതായത് ചെറിയ പ്ലാന്റ്സിനും ഫ്ലവേഴ്സ് വരാറുണ്ട് എങ്കിൽ പോലും ചില പ്ലാന്റ്സിന് വലിയ ഗ്രോത്ത് ഇല്ലാതൊക്കെ നിൽക്കുവാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് പൊട്ടാഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ മാറി മാറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏത് ഫ്ലവേഴ്സ് ഇല്ലാത്ത പ്ലാന്റ്സും, പ്രത്യേകിച്ച് നമ്മുടെ വെറൈറ്റീസ്, അതായത് ഇതുപോലുള്ള പല പല പെറ്റൽസിലുള്ള പ്ലാന്റ്സൊക്കെ ആണെങ്കിൽ പൂക്കൾ വന്നൊന്ന് സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആവും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചാരവും മുട്ടയും കൂടെ, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ചാരവും മുട്ടയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് പ്ലാന്റ്സിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താലും നമ്മുടെ അഡീനിയം പ്ലാന്റ് നല്ല രീതിയിൽ പൂക്കളാവും കേട്ടോ.
അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് ഇപ്പം നല്ല രീതിയിൽ വെയിലും കൊള്ളണം. പക്ഷേ ഓവറായിട്ട് വെയിൽ കൊണ്ടാൽ ചില സമയത്ത് അതിൻ്റെ ബഡ്സൊക്കെ കരിഞ്ഞു പോകാനും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ബഡ്സിനകത്ത് കീടങ്ങൾ കയറിയിരുന്നാലും നമ്മുടെ ബഡ്സ് കരിഞ്ഞു പോവും. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് നീം ഓയിൽ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.